ഹണിബീ ടുവിന്റെ ലൊക്കേഷനിൽ തന്നെയാണ് ഹണിബീ two point ഫൈവിന്റെയും ഷൂട്ടിംഗ് നടക്കുന്നത്. സിനിമാ ലൊക്കേഷനിലാണ് രണ്ടാം ഭാഗത്തിന്റെ കഥ നടക്കുന്നത്. അങ്ങനെ ഒരേ സമയം രണ്ടു സിനിമകളുടെ ഷൂട്ടിംഗ് ആണ് നടക്കുന്നതെന്ന് ലാൽ പറഞ്ഞു. ആസിഫ് അലിയുടെ സഹോദരൻ അസ്കർ അലിയാണ് ഹണിബീ two point ഫൈവിൽ നായകനായി എത്തുന്നത്. ലെന, ബാബുരാജ്, ഭാവന തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ഒരേ സമയം രണ്ടു സിനിമകൾ ചിത്രീകരിക്കുന്നതിന്റെ ത്രില്ലിലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. സിനിമ നന്നാക്കുന്നതിൽ നിർമ്മാതാവിനും ഉത്തരവാദിത്തമുണ്ട്. സ്ക്രിപ്റ്റ് പിറക്കുന്ന സമയം മുതൽ നിർമ്മാതാവിന്റെ ജോലിയും ആരംഭിക്കുന്നു. മലയാളത്തിൽ അങ്ങനെയുള്ള പ്രൊഡ്യൂസർമാർ കുറവാണ്. പഴയ നിർമ്മാതാക്കളെയൊക്കെ ഏറെ ബഹുമാനത്തോടെയാണ് കാണുന്നതെന്നും ലാൽ വ്യക്തമാക്കി. സിനിമയുമായി ബന്ധപ്പെട്ട് ഏത് റോൾ ലഭിച്ചാലും താൻ ഹാപ്പിയാണെന്ന് ലാൽ പറഞ്ഞു. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് ഏത് റോൾ ലഭിച്ചാലും താൻ സന്തോഷത്തോടെ ചെയ്യുമെന്നും താരം പറഞ്ഞു. സിനിമയിൽ കൈകാര്യം ചെയ്ത എല്ലാ റോളും കംഫർട്ടാണ് ലാലിന്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.